മന്ത്രി MB രാജേഷും മുഹമ്മദ് റിയാസും തമ്മിൽ ഭിന്നത. സ്മാർട്ട് സിറ്റി റോഡ് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് രാവിലത്തെ ഏഷ്യാനെറ്റിൻ്റെ വാർത്തയായിരുന്നു. എന്തൊരാഘോഷമായിരുന്നു. ദേ ഇപ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് മന്ത്രി MB രാജേഷിൻ്റെ തന്നെ പ്രതികരണം റിപ്പോർട്ടർ TVക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൽ മന്ത്രി പറയുന്ന വാചകങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കണം. കാര്യം MB രാജേഷിൻ്റെ ഭിന്നതയും അദ്ദേഹത്തിന് സ്മാർട്ട് സിറ്റിയിൽ ഫ്ലെക്സ് ബോർഡിൽ പേര് വരാത്തതിൻ്റെ വിഷമവും ഏഷ്യാനെറ്റുമായിട്ടാണല്ലോ പങ്കുവയ്ക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നല്ലോ ആ വാർത്ത വന്നത്. അതിനെക്കുറിച്ച് മന്ത്രി പറഞ്ഞ ആ വാചകങ്ങൾ.
തോന്നിയ വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുകയല്ലേ, ഒരു വസ്തുതാപരമായിട്ടില്ലാത്ത വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് വർഷമല്ലേ, ഈ വാർത്തകൾ ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കും.
ഈ മുഖ്യമന്ത്രിയോട് പരാതി പറഞ്ഞില്ല.
ശുദ്ധ അസംബന്ധമാണത്.
അതെ, തെരഞ്ഞെടുപ്പ് സമയമല്ലേ, ശുദ്ധ അസംബന്ധമെന്ന് മന്ത്രി പ്രതികരിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് ആ പ്രതികരണത്തെ സാധൂകരിക്കുന്ന മറ്റൊരു ഉദാഹരണം കൂടിയുണ്ട്. സ്മാർട്ട് സിറ്റി ഉദ്ഘാടനത്തിന് പിന്നാലെയാണ് പാലക്കാട് കഴിഞ്ഞ ദിവസം സർക്കാരിൻ്റെ 4ാം വാർഷികത്തോടനുബന്ധിച്ച് മലമ്പുഴയിൽ വെച്ച് SC ST വിഭാഗക്കാരുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തിയിരുന്നത്. അന്ന് ആ പരിപാടിയിൽ, ഏത് പരിപാടിയിൽ? തലസ്ഥാനത്തെ സ്മാർട്ട് സിറ്റി ഉദ്ഘാടനത്തിന് പിന്നാലെ പാലക്കാടെത്തിയ മുഖ്യമന്ത്രിക്കൊപ്പം MB രാജേഷ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഫോട്ടോ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുമുണ്ട്. ആ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ തലേ ദിവസം മുഖ്യമന്ത്രി പങ്കെടുത്തിരുന്നില്ല. ആ പരിപാടിയിൽ MB രാജേഷിന് അതൃപ്തി ഉണ്ടായിരുന്നെങ്കിൽ അത് ഈ പരിപാടിയിൽ ദൃശ്യമാകേണ്ടതല്ലേ? അവിടെ എത്ര സന്തോഷത്തോടൊപ്പമാണ് മുഖ്യമന്ത്രിയോടൊപ്പം MB രാജേഷ് പങ്കെടുക്കുന്നതെന്ന് നമ്മൾ കണ്ടത്. മുഖ്യമന്ത്രിയോടൊപ്പം MB രാജേഷ് പങ്കെടുക്കുന്നതെന്ന് നോക്കിയേ, ആ ദൃശ്യങ്ങൾ തന്നെ അതിനുദാഹരണം. അന്ന് MB രാജേഷിനെ കുറിച്ച് വേടന്റെ കൈ തട്ടി തെറിപ്പിച്ചു എന്ന തരത്തിൽ ഒരു വ്യാജ പ്രചരണം നടത്തി. അതിനു പിന്നാലെയാണ് അത് വേണ്ടത്ര ഒത്തില്ല എന്ന് തോന്നിയപ്പോൾ തിരുവനന്തപുരം നഗരസഭ കൂടി പങ്കാളിയായതിൽ മന്ത്രി MB രാജേഷിന്റെ ഫോട്ടോ ഇല്ല, അത് പിടിച്ചുകൊണ്ട് ഒരു വാർത്ത അങ്ങ് സൃഷ്ടിച്ചെടുത്തതും. എന്തായാലും വാർത്തയെക്കുറിച്ച് MB രാജേഷും മുഖ്യമന്ത്രി പിണറായി വിജയനും കൂടി പ്രതികരിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും ചിലരുടെ ഉള്ളിലെ ഒരു പ്രത്യേകതരം നോട്ടത്തിൽ നിന്ന് രൂപപ്പെട്ട വാർത്തയാണതെന്ന് തെളിയുകയാണ്. സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട തലസ്ഥാനത്തെ ആ റോഡ് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിരിക്കുന്ന വലിയ ഇമ്പാക്റ്റ് ഉണ്ട്. അതിനെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് മറികടക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത ഒരു കൃത്രിമ വാർത്തയാണതെന്ന് കൃത്യമായി തെളിയുകയാണ്. എന്തായാലും MB രാജേഷ് ആ വിഷയത്തിൽ ശുദ്ധ അസംബന്ധമാണെന്നും മുഖ്യമന്ത്രി അന്ന് ആ പരിപാടിയിൽ പങ്കെടുക്കാത്തത് ജലദോഷമായിരുന്നു അല്ലെങ്കിൽ ശാരീരിക അസ്വാസ്ഥ്യത്തെ തുടർന്നാണെന്ന് വിശദീകരിച്ചതോടെ പിന്നെ എവിടെ നിന്നാണ് ആ വാർത്തയെന്ന് നാട്ടുകാർക്ക് അറിയണ്ടേ? അത് സോഴ്സ്, ഏത് സോഴ്സ്? അതെൻ്റെ ഉള്ളിലെ സോഴ്സ്, അത്രയേ ഉള്ളൂ. ഏഷ്യാനെറ്റ് മാപ്രയ്ക്ക് കഞ്ഞി കുടിക്കാൻ വേണ്ടി സൃഷ്ടിച്ചെടുത്ത വാർത്ത എന്ന നിലയിലേക്ക് അത് എത്തിപ്പെടുകയാണ്.